ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് ഈ വലിയൊരു മാങ്ങയും കൊണ്ട് എന്താ പരിപാടി എന്നല്ലേ? അപ്പം നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ സൗദിയിൽ നമ്മൾ ആ ഫുള്ളായിട്ടുള്ള കുഞ്ഞമ്മാങ്ങയൊന്നും കിട്ടൂലല്ലോ. അപ്പം നമുക്ക് ഈ വലിയ മാങ്ങ വെച്ചിട്ട് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. ഇതുപോലെ ക്ലീൻ ചെയ്ത് ഈ ഒരു പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് മാങ്ങ. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ചെറിയൊരു ശർക്കരൻ്റെ പീസ് കേട്ടോ, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു നാല് പച്ചമുളക്. ഇതൊക്കെയാണ് നമ്മുടെ ഈ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടത്. ഇനി നമ്മളതെല്ലാം കൂടി ഉപ്പും ചേർത്ത് നമ്മുടെ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ആ സമയത്ത് അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് മഞ്ഞൾപ്പൊടി, തേങ്ങ, നല്ല ജീരകം അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന സമയത്ത് നമ്മളതിലേക്ക് നന്നായിട്ട് മിക്സാക്കി അടിച്ചെടുത്തിട്ടുള്ള സവാദിയാണ്, തൈരാണ് ചേർക്കാൻ പോണത് കേട്ടോ. അത് നല്ല കട്ട തൈരാണ്. അത് നന്നായിട്ട് മിക്സാക്കിയിട്ട് വേണം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ തൈര് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ അരപ്പൊക്കെ. ഇനി നമുക്ക് അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല കുറുകിയ രൂപത്തിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അതിനായിട്ട് ഓവർ വെള്ളം യൂസ് ചെയ്യരുത് കേട്ടോ. ഇത് നല്ല ഫുള്ളായിട്ടുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. നല്ല മധുരമാങ്ങ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. അപ്പോൾ ഇതാ ഇനി നമ്മൾ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് നമ്മുടെ കടുക് പൊട്ടിക്കാനുള്ളതാണ് ചെയ്യണത്. ഇനി നമ്മൾ പാനിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് ഉലുവ, കടുക്, അതുപോലെ തന്നെ കറിവേപ്പില, വറ്റൽ മുളക് ഇതെല്ലാം കൂടിയിട്ടിട്ട് നന്നായിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിവിടെ മുഴുവനായിട്ടുള്ള മധുരം മാങ്ങ, അതായത് ചെറിയ മാങ്ങ ഉണ്ടല്ലോ, അത് കിട്ട കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ പഴുത്ത മാങ്ങ കിട്ടിയാൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു കറിയും വേണ്ട കേട്ടോ ഫുഡ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത്രയൊക്കെയുള്ള നമ്മളെ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.